ബാങ്ക് കൊടുക്കുമ്പോൾ വുളൂ സുന്നത്താ. കാരണം എന്താ? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നമ്മുടെ ഹബീബായ റസൂലുള്ളാഹിന്റെ പേര് നാം അതിൽ പറയുന്നുണ്ട്. ആ പേര് പറയണമെങ്കിൽ വുളൂ സുന്നത്താണ് എന്ന് പഠിപ്പിച്ചതാണത്. അത്രയ്ക്ക് റസൂലുള്ളാഹിനെ ആദരിച്ചിരുന്നു നമ്മുടെ മുൻഗാമികളായ ആളുകൾ, നമ്മുടെ അമലുകളിൽ, നമ്മുടെ ഇബാദത്തുകളിൽ. നമുക്കറിയാവും, ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു പണിക്കാരുണ്ടായിരുന്നു, ജോലിക്കാരൻ. അദ്ദേഹത്തിന്റെ കീഴിൽ മുഹമ്മദ് എന്നായിരുന്നു പേര്. അപ്പൊ അദ്ദേഹം വിളിക്കും, മുഹമ്മദ് താഴ്. മുഹമ്മദ് വരും, ഇന്ന പണി ചെയ്യ്, ഇന്ന ജോലി ചെയ്യ് എന്നിങ്ങനെ പറയും. ഒരു ദിവസം ഈ മുഹമ്മദിന്റെ വാപ്പ വന്നു ആ സദസ്സിൽ. അപ്പൊ ഇദ്ദേഹം വിളിച്ചു, ഇന്ന ആളുടെ മോനെ ഇവിടെ വായോ. അപ്പൊ അദ്ദേഹം അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്നും നിങ്ങളുടെ പേരല്ലേ വിളിക്കൽ, മുഹമ്മദ് ഇവിടെ വാ എന്നല്ലേ പറച്ചില്, ഇന്നെന്താ ഇന്ന ആളുടെ മോനെ എന്ന് വിളിക്കാൻ കാരണം? എന്റെ ഉപ്പ ഇവിടെ ഉണ്ടായതുകൊണ്ടാണോ എന്ന് ചോദിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അല്ല, ഇന്ന് എനിക്ക് ഉദു ഇല്ല. ഞാൻ ഉദുവോട് കൂടിയിട്ടല്ലാതെ മുഹമ്മദ് എന്ന് നിന്റെ പേര് പോലും വിളിച്ചിട്ടില്ല. കാരണം എന്റെ ഹബീബായ റസൂലുള്ളാഹിന്റെ പേരാണ്. ആ പേര് ഞാൻ വിളിക്കണമെങ്കിൽ ഉദു ഇല്ലാതെ മോനെ നിന്റെ പേരായിട്ട് പോലും ഞാനത് വിളിച്ചിട്ടില്ല. ഇന്ന് എനിക്ക് ഉദു ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ന ആളുടെ മോനെ എന്ന് വിളിച്ചത്. അത്രയേറെ സൂക്ഷിച്ചിരുന്നു.